ആനകളുടെ ചികിത്സാകാലം ആനയൂട്ടിനൊരുങ്ങി വടക്കുന്നാഥൻ. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കർക്കിടകം 1-ന് നടത്തുന്ന മഹാഗണപതി ഹോമവും ആനയൂട്ടിനും ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ഒരുക്കമാരംഭിച്ചു. ഇന്ന് രാവിലെ 5-ന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഹോമം നടന്നത്. 60ഓളം പുരോഹിതന്മാർ സഹകാർമ്മികത്വം വഹിച്ചു. ഗണപതി ഹോമത്തിന് 12,008 നാളികേരം, 2000 കിലോഗ്രാം അവിൽ, 2000 കിലോഗ്രാം ശർക്കര, 350 കിലോ മലർ, 60 കിലോ എള്ള്, 50 കിലോ തേൻ, കരിമ്പ്, ഗണപതി നാരങ്ങ എന്നീ ദ്രവ്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. മുന്തിരി, കൽക്കണ്ടം, ചുക്കുപൊടി, ജീരകപ്പൊടി മുതലായവയുമുണ്ടാകും. രാവിലെ 9:30-ന് Aanayoottu ആരംഭിച്ചു. 70ഓളം ആനകൾ പങ്കെടുത്തു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിലെ ആനകളാണ് എത്തിയിരുന്നത്. 15ഓളം പിടിയാനകളും. ഈ വർഷം ആദ്യമായി 15ഓളം പിടിയാനകൾ പങ്കെടുത്തു. ക്ഷേത്രം മേൽശാന്തി പയ്യപ്പിള്ളി മാധവൻ നമ്പൂതിരി ചെറിയാനയ്ക്ക് ആദ്യ ഉരുള നൽകി. ആനയൂട്ടിന് 500 കിലോ അരിയുടെ ചോറ് ഉരുളകളാക്കിയാണ് നൽകിയത്. പൈനാപ്പിൾ, കക്കിരി, പഴം, മാമ്പഴം മുതലായ 8ഓളം പഴവർഗ്ഗങ്ങൾ കൂട്ടിച്ചേർത്ത് വിഭവസമൃദ്ധമായ സദ്യയാണ് ആനകൾക്ക് ഒരുക്കിയത്. 10,000 പേർക്ക് അന്നദാനവുമുണ്ടായി.
ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും രാമായണ മാസത്തിൻ്റെ തുടക്കമായ ജൂലൈ 16-ന് ഇവിടെ അരങ്ങേറുകയാണ്. ഈ വർഷം നമുക്ക് ഉദ്ദേശം 70ഓളം ആനകൾ ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. ഏഷ്യാഡിന് ഇവിടെ നിന്ന് ആനകൾ പോയി ആനകൾക്ക് അസുഖങ്ങൾ വന്നപ്പോൾ അന്ന് തുടങ്ങി 1982-ൽ തുടങ്ങി ഇത് 42-ാമത്തെ വർഷമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തുന്നത്. കാലത്ത് 5 മണിക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ 60ഓളം തിരുമേനിമാർ സഹകാർമ്മികത്വം വഹിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആരംഭിക്കും. രാവിലെ 9:30-ന് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ ആദ്യ ഉരുള ഏറ്റവും ചെറിയ ആനയ്ക്ക് കൊടുത്ത് Aanayoottu ഉദ്ഘാടനം ചെയ്യും. ഈ വർഷം നമ്മൾ ആനയൂട്ടിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേക റാമ്പ് സംവിധാനം ഒരുക്കി ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് കയറാനും ആനകൾക്ക് പിന്നെ പോരാതെ വിഭവസമൃദ്ധമായ സദ്യയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. 500 കിലോ അരിയുടെ ചോറ്, നെയ്യ്, മഞ്ഞപ്പൊടി, ശർക്കര ഉരുളകളാക്കി കൊടുക്കും. അതിൻ്റെ കൂടെ 10ഓളം പഴവർഗ്ഗങ്ങളും ചേർത്ത് ഒരു വിഭവസമൃദ്ധമായ സദ്യയാണ് ആനകൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ഇത് പോരാതെ ഭക്തജനങ്ങൾക്ക് 10,000 പേർക്ക് അന്നദാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
വൈകിട്ട് വിശേഷാൽ ഭഗവത് സേവ നടക്കും. Aanayoottu 1 കോടി രൂപയ്ക്ക് ഇൻഷുർ ചെയ്യും. ആനകളുടെ സുഖചികിത്സാകാലം. കർക്കിടകത്തിൽ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം ആന പരിപാലനവും ഗജപൂജയും ആനയൂട്ടും ഗണപതി ഹോമത്തിന്റെ തുടർച്ചയായി നടക്കുന്നുണ്ട്. ഗുരുവായൂർ ആനക്കോട്ടയിൽ കഴിഞ്ഞ ദിവസം ദേവസ്വം ആനകൾക്ക് ചികിത്സയും പരിപാലനവും തുടങ്ങിയിരുന്നു. News desk, Keralakaumudi.